ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ ഫാഷൻ അല്ലെങ്കിൽ ഐശാൽ മാക്സിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിൽ എംബ്രോയ്ഡറി നെക്ക് മാക്സിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ 8921089804 നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. 2454-ൽ എപ്പോഴും ഓർഡർ എടുത്തോളണമെന്നില്ല. അപ്പോൾ ഇതാണ് ഒരു മോഡൽ വരുന്നത്. ഇതാണ് കേട്ടോ ഒരു മോഡൽ വരുന്നത്. എംബ്രോയ്ഡറി നെക്കാണ്, സിബ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് ഒഴിവാക്കണം എന്നുള്ളതിലാണ് നമ്മൾ എന്ത് ചെയ്തത്, എംബ്രോയ്ഡറി നെക്കൊക്കെ ഇതുവരെ 210 എന്നുള്ള റേറ്റിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട് 200 എല്ലാവരും കച്ചവടം ചെയ്യണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ 24 ചെസ്റ്റ് വീതിയിൽ 24 ഹിപ്പ് സൈസിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രിന്റ് കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കണ്. ഇതാകണം കേട്ടോ, ഇതാകണം. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇത് മുഴുവനായിട്ട് ഇങ്ങനെ തന്നെയാണ്. കുറച്ച് ഇങ്ങോട്ട്. അപ്പൊ ഇത് വരുന്നത് മുഴുവനായിട്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതാണല്ലോ ഇങ്ങനെ തന്നെ മുഴുവനായിട്ട് ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ ഒരുപാട് ആൾക്കാർ മുന്നത്തെ വീഡിയോയിൽ മകന് കാണിച്ചതിൽ ശരിക്കും പ്രിന്റ് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പയ്യെങ്കിലും വന്നത്. അപ്പൊ ഇതാണ് കേട്ടോ ഒരു പ്രിന്റ്. അടുത്ത കളർ വരുന്നത് ഇത് ഒരു വയലറ്റ് ആണ്, മറ്റേത് ബ്ലാക്കിൽ ഗോൾഡൻ ആണ്. അപ്പൊ ഇതാണ് 230 റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രിന്റ് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് കണ്ടല്ലേ, ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിലാണ് ഈ പ്രിന്റ് വന്നിട്ടുള്ളത്. അതാ. അപ്പൊ അടുത്തൊരു കളർ ഇതാണ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കണേ. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഈ കളറ് മെറൂൺ ആണ് കേട്ടോ, മെറൂൺ ആണ്. അപ്പൊ ഇതൊക്കെ വരുന്നത് 25 ഹിപ്പ് സൈസും 25 ചെസ്റ്റ് വീതിയാണ് കേട്ടോ ഇത് വരുന്നത്. 25 ഹിപ്പ് സൈസ് 25 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അതിന്റെ അടുത്തൊരു ഇത് വരുന്നത് ഒരു പ്രിന്റ് വരുന്നത് കണ്ടില്ല. ഇതിന്റെ നമ്മൾ വേറെ SHAL MAXI-യിൽ വേറൊരു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. എന്താ പറയാ. അപ്പൊ അതിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതതിന്റെ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ചെറിയ ഒരു ലൈന്, പിന്നെ ഇവിടെ ചെറിയൊരു ചെലന്തി പോലെ എട്ടുകാലി പോലെയൊക്കെ മാതിരി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി നോക്കിയോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 25 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഹിപ്പ് സൈസും 25 കറക്റ്റാണ് കേട്ടോ. 25 കറക്റ്റാണ്. 230-ലാണ്. കുറേ ആൾക്കാർ ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ ചോദിക്കും. അപ്പൊ ബ്ലാക്കിൽ ഇതാക്കണം കേട്ടോ വന്നിട്ടുള്ളത്.
പിന്നെ അതിന്റെ ബ്ലൂ ആണ് ഇത്. അതിന്റെ ബ്ലൂ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ മൂന്ന് കളറാണുള്ളത്. കാരണം ഇത് ബ്ലാക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. വേറെ ഏതെങ്കിലും കളറ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളതില്ലല്ലോ. ഇതിൽ രണ്ട്, ആ മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. ഇതിൽ വേറെ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ അടുത്ത ഒരു കളറിൽ വന്നിട്ടുള്ളത്, ഇവർക്കെന്താ വരാനൊരു മടി. അപ്പൊ അതിന്റെ അടുത്ത പ്രിന്റ് വന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതാണ്. ഇതും സെയിം മോഡൽ തന്നെയാണ് കേട്ടോ. ചെസ്റ്റ് വീതി, ഹിപ്പ് സൈസ് ഒക്കെ വരുന്നത്. ഇത് അതിന്റെ മെറൂണാണ്. ഒരു വീഡിയോ കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോ ആണ്. പക്ഷെ തലക്ക് നല്ല, ഒന്നാമത് സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് എടുത്ത് സ്ട്രെയിൻ ചെയ്തിട്ടുള്ളൂ, ഭയങ്കര തലക്ക് വേദന. അപ്പൊ ഇത് മെറൂണാണ്, ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് കണ്ടോ, അതിന്റെ ഒരു കോഫി കളറ്, കോഫി കളറാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്. ബ്ലൂ ആണ്. 230 ആണ് റേറ്റ് വരുന്നത്. 210-ൽ കുറച്ച് പീസ് ഇവിടെ ബാലൻസ് ഉണ്ട്. അപ്പൊ ഞാൻ അതും കൂടി ഇതിന്റെ കൂട്ടത്തിൽ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു അടിപൊളി പീച്ച് കളറാണ് കേട്ടോ. അപ്പൊ കവർന്നും 210-ന് നമ്മൾ വീഡിയോ ഇട്ടത് കാരണേ അപ്പൊ ഇത് വന്നപ്പോ നമുക്ക് 230 ആക്കാൻ പറ്റില്ലല്ലോ ഇനി. അപ്പൊ ഇതാട്ടോ ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ നമ്മൾ 892110890804-ലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഡിസൈൻ അനുസരിച്ചിട്ട് വെക്കുള്ളൂ. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്കിപ്പോ റേറ്റ് കൂട്ടാൻ പറ്റില്ല, 210 തന്നെയാണ്. നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ കാരണം ഇട്ടാലും പിന്നെ നമുക്കൊരു പിന്നെ ഇതുവരെ വാങ്ങിയാലൊക്കെ 210-ൽ വാങ്ങിയാൽ തന്നെയല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ ഒരു അടുത്തൊരു പ്രിന്റ് വരുന്നത്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പൊ അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് ഇത് തന്നെയാണ്. ഇതാട്ടോ അതിന്റെ അടുത്ത കളർ വരുന്നത് ഇത് തന്നെയാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളി. എംബ്രോയ്ഡറി നെക്കാണ്. നിങ്ങൾക്ക് എങ്ങനെ ആയാലും ഇത് 250 260-ന് സെയിലാക്കാൻ പറ്റണ മാക്സി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിതിന് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് സെയിലാക്കണവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു കൊറിയർ ചാർജ് അടക്കം തന്ന് നമ്മളടുത്ത് വാങ്ങിക്കണതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, അവർ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റും 250-ന്. അപ്പോൾ ഇതാണ്. ഇത് നമുക്ക് ഓൾറെഡി റേറ്റ് കൂട്ടാൻ പറ്റാത്തൊരു അവസ്ഥ ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മളിത് വീഡിയോസ് ചെയ്തു കഴിഞ്ഞു. ഇത് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന ഇതാണ്. അപ്പോൾ ഇതാക്കണ 210-ല് 210-ന്റെ കേട്ടോ. നീർത്തിയ കളർ വെറുതെ നിർത്തണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം 56ആണ്, 25ആണ് ചെസ്റ്റ് വീതി വരുന്നത്, 25ആണ് ഹിപ്പ് സൈസ് വരുന്നത്. അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ ഈ കളർ കാണിച്ചിട്ടില്ല തോന്നണു. അപ്പോൾ ഇതും അടുത്തൊരു കളറ്.
അപ്പോൾ ഇത്രയും കളറാണ് കേട്ടോ. ഈ കളർ നമ്മൾ നിർത്തിയിട്ടുണ്ട് ഓൾറെഡി, ഇത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എംബ്രോയ്ഡറി നെക്കിൽ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ 81 89 210 89 804 നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.